എല്ലാവർക്കും സമസ്ത എന്താണെന്നറിയാം. കേരളത്തിലെ ഗവൺമെന്റിൽ നിന്ന് ഒരു ദുരനുഭവവും സമസ്തക്ക് നേരിടേണ്ടി വന്നിട്ടില്ല എന്നതും നിങ്ങളുടെ അനുഭവത്തിൽ തന്നെ ഉള്ള കാര്യമാണ്. ആ നിലക്ക് നമുക്കങ്ങ് മുന്നോട്ട് പോകാം എന്ന് മാത്രമേ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് പ്രസിദ്ധീകരിക്കുന്ന കോഫി ടേബിൾ ബുക്കായ കോൺഫ്ലുവൻസിന്റെ പ്രകാശനമാണ് നിങ്ങളെല്ലാം സാക്ഷി നിർത്തിക്കൊണ്ട് ഔപചാരികമായി ഇവിടെ നിർവഹിച്ചത്. കോൺഫ്ലുവൻസ് എന്നാൽ കൂടിച്ചേർന്നുള്ള ഒഴുക്ക് എന്നാണ് അർത്ഥം. കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലം കേരള സമൂഹത്തിന്റെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾക്കൊപ്പം കലർന്നൊഴുകുന്ന പ്രസ്ഥാനമാണ് സമസ്ത. അങ്ങനെ നോക്കുമ്പോൾ ആ സംഘടനയുടെ ചരിത്രം രേഖപ്പെടുത്തുന്ന പുസ്തകത്തിന് നൽകാവുന്ന ഉചിതമായ പേരാണ് കോൺഫ്ലുവൻസ് എന്നത്. ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാൻ തയ്യാറായ the new Indian എക്സ്പ്രസിനെ അഭിനന്ദിക്കട്ടെ. സമസ്ത 100 വർഷം പൂർത്തിയാക്കുമ്പോൾ നാം കാണേണ്ട ഒരു പ്രത്യേകതയുണ്ട്. ഒരു നൂറ്റാണ്ട് കാലം മുൻപോ അതിനടുത്ത ഏതെങ്കിലും ഘട്ടങ്ങളിലോ സാമുദായിക നവീകരണം ലക്ഷ്യം വെച്ച് എത്രയോ സംഘടനകൾ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അവയിൽ ചിലത് നിലനിന്നു, മറ്റു ചിലതാകട്ടെ തളർന്നു, മറ്റു ചിലവ ഇല്ലാതായി. എന്തുകൊണ്ടാകാം ചില സംഘടനകൾ തളർന്നതും ഇല്ലാതായതും? സംഘടനകൾക്കുള്ളിലുണ്ടായ സങ്കുചിത ചിന്തകളുടെ പിടിമുറുക്കൽ, സ്വാതന്ത്ര്യം ലഭിച്ച ഘട്ടത്തിൽ എല്ലാം തനിയെ ശരിയാകുമെന്ന ധാരണയിൽ നിന്നുണ്ടായ ഉദാസീനത, കാലത്തിന് ഇണങ്ങുന്ന മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാതെ പോകൽ, ഇത്തരത്തിൽ പല കാരണങ്ങൾ അതിന് പിന്നിൽ ഉണ്ടായിരുന്നു. വെളിച്ചം പകരും വരെ മാത്രമേ ഏതൊരാശയവും സ്വീകാര്യമാകുന്നുള്ളൂ. വെളിച്ചം നിലച്ചാലോ കാലത്തിന്റെ ഒഴുക്കിൽ അത്തരത്തിൽ സമൂഹത്തിന് വെളിച്ചം പകരാൻ കഴിയാതെ പോയതുകൊണ്ടാണ് ചിലതെങ്കിലും അപ്രസക്തമായത്. ഏതായാലും സമസ്ത അങ്ങനെയല്ല എന്ന് തെളിയിക്കുന്നതാണ് അതിന്റെ വളർച്ചയും വികാസവും നിലനിൽപ്പും. അതിനെ കൂടുതൽ പുരോഗമനോന്മുഖമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സംഘടനയ്ക്ക് കഴിയട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. ഇത്രയേറെക്കാലം പൊതുസമൂഹത്തിന്റെ ഭാഗമായി ഈ പ്രസ്ഥാനം നിലനിന്നതിന് പിന്നിൽ അതിന്റെ ഇങ്ങോട്ട് സംഘടനയെ നയിച്ച പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ എല്ലാം സംഭാവനകളുണ്ട്.
മുല്ലക്കോയ തങ്ങളും അഹമ്മദ് കുട്ടി മുസ്ലിയാരും അഹമ്മദ് മുസ്ലിയാരും PK Abubakar മുസ്ലിയാരും കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരും പാണക്കാട് തങ്ങന്മാരുമടക്കം ഒട്ടേറെ മഹാരഥന്മാർ ഇതിൻ്റെ നേതൃസ്ഥാനത്തിരുന്നിട്ടുണ്ട്. അത്തരം മഹാപണ്ഡിതന്മാരുടെ പ്രവർത്തന പാരമ്പര്യവും സംഘാടന മികവും പ്രസ്ഥാനത്തെ മികവുറ്റതാക്കുന്നത് ആദരപൂർവ്വം ഓർക്കട്ടെ. സമസ്തക്ക് ഇപ്പോൾ നേതൃത്വം നൽകുന്ന ശ്രീ സെയ്ദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ഈ യോഗത്തിന്റെ അധ്യക്ഷൻ. അധ്യാപകൻ, വാഗ്മി, മതപണ്ഡിതൻ എന്നീ നിലകളിലെല്ലാം അദ്ദേഹം പ്രശസ്തനാണ്. സാമൂഹ്യ പ്രാധാന്യമുള്ള വിഷയങ്ങൾ ശ്രദ്ധയോടെ വീക്ഷിക്കാനും അഭിപ്രായം രേഖപ്പെടുത്താനും അദ്ദേഹത്തിനുള്ള പാടവം ശ്രദ്ധേയമാണ്. കാത്തുസൂക്ഷിക്കാൻ ഉതകും വിധമുള്ള അഭിപ്രായ പ്രകടനങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ധാരാളമായി ഉണ്ടായിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ കൂടി മുൻകൈയിൽ ഇത്തരമൊരു പുസ്തകം പുറത്തിറങ്ങുമ്പോൾ അത് സമസ്തയുടെ ചരിത്രത്തെയും ആശയങ്ങളെയും സമഗ്രമായി രേഖപ്പെടുത്തുന്ന ഒന്നായി മാറും എന്നതിൽ സംശയമേയില്ല. സമസ്തയുടെ ചരിത്രമായി അടയാളപ്പെടുത്തുന്നതോടൊപ്പം 14 ഭാഗങ്ങളിലായി വിവിധ വിഷയങ്ങളിൽ സമസ്തക്കുള്ള കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുക കൂടിയാണ് ഈ പുസ്തകത്തിൽ ചെയ്തിട്ടുള്ളത്. സമസ്തയുടെ രൂപീകരണം, സമസ്ത സമ്മേളനങ്ങൾ, സമസ്തയുടെ ഇടപെടലുകൾ, സംവാദങ്ങൾ തുടങ്ങിയവയൊക്കെ ഈ പുസ്തകത്തിൽ വിഷയമാകുന്നുണ്ട്. അത്തരം കാര്യങ്ങളിൽ എനിക്ക് യോജിപ്പുള്ളവയുമുണ്ട്, വിയോജിപ്പുള്ളവയുമുണ്ട്. എന്നാൽ യോജിപ്പ് രേഖപ്പെടുത്താനുള്ള ജനാധിപത്യപരമായ ഇടം നിലനിൽക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. ആ കാഴ്ചപ്പാട് ചില രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങൾക്കും ചില സമുദായ സംഘടനകൾക്കും കൈമോശം വരുന്ന ഒരു ഘട്ടം കൂടിയാണ്. അത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയണം. വിയോജിപ്പുകൾ രേഖപ്പെടുത്തുന്നവർക്ക് സംവദിക്കാനുള്ള തലം ഒരുക്കുകയാണ് വേണ്ടത്. 1926-ലാണ് സമസ്ത രൂപീകരിക്കപ്പെടുന്നത്. എന്നാൽ അതിനും വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇത്തരമൊരാശയത്തിന് മുസ്ലിം സമുദായത്തിനുള്ളിൽ വേരോട്ടം ലഭിച്ചിട്ടുണ്ടെന്ന് വേണം കരുതാൻ. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ കരാളതയിൽ നാടാകെ ദുരിതങ്ങളിലേക്കും പട്ടിണിയിലേക്കും തള്ളിവിടപ്പെട്ടിരുന്ന ഒരു ഘട്ടമായിരുന്നു അത്. അതിനു പുറമെയാണ് മുസ്ലിം സമുദായത്തിന് നേരെയുള്ള ബ്രിട്ടീഷ് സർക്കാരിന്റെ വിവേചനങ്ങളും അടിച്ച മലബാർ കാർഷിക കലാപത്തെ പോലും വർഗീയവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ നടന്നു വന്നിരുന്ന ഇടപെടലുകൾ വേറെ. ഇത്തരത്തിൽ തിരസ്കാരത്തിന്റെയും അവഗണനയുടെയും ചുഴിയിൽ ഒരു സമുദായം തന്നെ ആണ്ടുകിടന്ന കാലത്താണ് സമസ്ത പിറവികൊള്ളുന്നത്. എന്തുകൊണ്ടും അനിവാര്യമായ ഒന്നായിരുന്നു അത്. പിന്നെയും ഏതാണ്ടൊരു പതിറ്റാണ്ടോളം വേണ്ടി വന്നു സമസ്തക്ക് വ്യക്തമായ ഒരു പ്രവർത്തന രൂപരേഖയുണ്ടാകാൻ.
മുസ്ലിം സമുദായത്തിന്റെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനും മതേതര വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാനും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പ്രവർത്തിക്കാനുമെല്ലാം ആ പ്രവർത്തന രൂപരേഖയിലൂടെ ആഹ്വാനം ചെയ്യപ്പെട്ടു. സമസ്തയുടെ നേതൃത്വം എക്കാലത്തും ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. അവയിൽ ഓരോന്നിലും കൈക്കൊണ്ട നടപടികൾ എന്തൊക്കെ, കൈവരിച്ച മുന്നേറ്റങ്ങൾ എന്തൊക്കെ, ഇനി തിരുത്തപ്പെടേണ്ടത് എന്തൊക്കെ, ഈ നിലക്കുള്ള ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരാൻ ഈ ശതാബ്ദി വേള ഉപയോഗിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ആരംഭകാലം മുതൽ പ്രാധാന്യം നൽകിയിരുന്നു. മലബാർ കലാപത്തെ തുടർന്ന് ഇംഗ്ലീഷും വേണ്ട, ഇംഗ്ലീഷുകാരുടെ വിദ്യാഭ്യാസവും വേണ്ട എന്ന ആശയത്തോട് പലരും അടുത്തപ്പോൾ അവരെ ലോക വൈജ്ഞാനിക ശൃംഖലയുമായി ബന്ധിപ്പിക്കാൻ മുൻകൈയെടുത്ത പ്രസ്ഥാനങ്ങളിൽ ഒന്നാണ് സമസ്ത. അതുവഴി സമുദായത്തിനുള്ളിലുള്ള സാംസ്കാരിക വൈജ്ഞാനിക അംശങ്ങളെ ഊതിക്കത്തിക്കാനും അതുവഴി പൊതുസമൂഹത്തിന്റെ ആകെ ഉത്കർഷത്തിന് ഉപയോഗിക്കാനും സമസ്തക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനുതകും വിധമുള്ള പ്രവർത്തനങ്ങൾ സമസ്തയുടെ ആഭിമുഖ്യത്തിലുള്ള സംഘടനകളും ഏറ്റെടുക്കുന്നുണ്ട് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇസ്ലാം മതത്തിനുള്ളിലെ പുരോഗമനോന്മുഖമായ ആശയങ്ങളെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ അതും നല്ല രീതിയിൽ തുടർന്നും നടക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. 1959 തന്നെ സമസ്തയുടെ നേതൃത്വത്തിൽ ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചിരുന്നു. അന്ന് 33 മദ്രസകളാണ് ആരംഭിച്ചതെങ്കിലും ഇപ്പോൾ അത് 10,000-ത്തിലധികമായി മാറിയിട്ടുണ്ട്. ഭാഷകളിലുള്ള പുസ്തകങ്ങൾ വിദ്യാർത്ഥികളുടെ കൈകളിലേക്ക് എത്തിക്കുന്നു. ഹയർ സെക്കൻഡറി തലം വരെയുള്ള സ്കൂൾ വിദ്യാഭ്യാസം നൽകുന്നതിനും പ്രൊഫഷണൽ വിദ്യാഭ്യാസമടക്കമുള്ള ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതിനും സമസ്ത വഹിക്കുന്ന പങ്ക് ശ്രദ്ധേയമാണ്. അതോടൊപ്പം മത്സര പരീക്ഷകൾക്ക് വിദ്യാർത്ഥികളെ തയ്യാറാക്കുന്ന ക്ലാസുകളും നൈപുണ്യ വികസന ക്ലാസുകളും എല്ലാം സമസ്തയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ഇതെല്ലാം തന്നെ മുസ്ലിം സമുദായത്തിന്റെ മാത്രം ഉന്നമനമല്ല സാധ്യമാക്കുന്നത്, നാടിന്റെ ആകെ ഉന്നമനമാണ്. നമ്മുടെ നാടിനും നമ്മുടെ രാജ്യത്തിനും വക നൽകുന്ന സാംസ്കാരിക വൈജ്ഞാനിക പാരമ്പര്യമാണ് ഇസ്ലാമിന്റെ. പേർഷ്യയിൽ തുടങ്ങി മലബാർ വരെ, ഉമർ ഖയ്യാമിലും ജലാലുദ്ദീൻ റൂമിയിലും തുടങ്ങി മോയിൻകുട്ടി വൈദ്യരിൽ വരെ, റുബായത്ത് മുതൽ മുഹിയുദ്ദീൻ മാല വരെ പടർന്നു കിടക്കുന്നു ആ പാരമ്പര്യം. എഴുത്തച്ഛൻ രാമായണം എഴുതുന്നതാണ് മുഹിയുദ്ദീൻ മാല. ഇപ്പോഴും അത് നിത്യം വായിക്കുന്നവരുണ്ട്. 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സൂഫിവര്യനെ കുറിച്ച് എഴുതപ്പെട്ട ഒരു കൃതി ഇന്നും ഇവിടെ വായിക്കപ്പെടുന്നുവെങ്കിൽ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ആ പാരമ്പര്യം എത്രമാത്രം ആഴത്തിൽ നമ്മുടെ സംസ്കാരത്തിൽ വേരോടിയിരിക്കുന്നുവെന്ന്. സൈനുദ്ദീൻ മഖ്ദൂം രചിച്ച ചരിത്രഗ്രന്ഥവും കർമ്മശാസ്ത്ര ഗ്രന്ഥവുമെല്ലാം നമ്മുടെ സംസ്കാരത്തെ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ആ പാരമ്പര്യം, അതിന്റെ പൂർവ്വകാല ഗരിമ ഇന്ന് മനസ്സിലാക്കപ്പെടുന്നുണ്ടോ എന്നത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഒരു കാലത്ത് വാനനിരീക്ഷണത്തെക്കുറിച്ചും ഗണിതശാസ്ത്രത്തെക്കുറിച്ചും കൂറ്റൻ നിർമ്മിതികളെക്കുറിച്ചുമെല്ലാം ഇസ്ലാമിന് സ്വാധീനമുള്ള മേഖലകളിൽ നിന്നും രചനകളുണ്ടായി. സയൻസിലും വൈദ്യശാസ്ത്രത്തിലുമെല്ലാം പുത്തൻ ചുവടുവെപ്പുകളുണ്ടായി.